നെയ്യാറ്റിൻകര വലിയ വിളാകം കടവിൽ സ്ത്രീയുടെയും പുരുഷന്റെയും മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇവർ എഴുതിയതെന്ന് കരുതപ്പെടുന്ന ഒരു ആത്മഹത്യ കുറിപ്പാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇവരുടെ മകൻ മരിച്ചുവെന്നും ഇതിലെ ദുഃഖമാണ് മരണകാരണമെന്നാണ് കുറിപ്പിൽ പറയുന്നത്. അതുപോലെ തങ്ങളുടെ സ്വത്തുക്കളെല്ലാം തന്നെ ഒരു ട്രസ്റ്റ് രൂപീകരിച്ചുകൊണ്ട് കൈമാറ്റം ചെയ്തിട്ടുള്ളതായും കുറിപ്പിൽ പറയുന്നതായാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അരുവിപ്പുറം ക്ഷേത്രത്തിന് സമീപത്തു നിന്നാണ് ഇവരുടെ വാഹനം കണ്ടെത്തിയതും അതിൽ നിന്നാണ് ഇത്തരത്തിലൊരു ആത്മഹത്യ കുറിപ്പ് കണ്ടെത്തിയിരിക്കുന്നതും. അതേപോലെ മുട്ടട അറപ്പുറ സ്വദേശികളായ ശ്രീകലയും ഭർത്താവ് സഹദേവൻ എന്നിവരാണ് ഇപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഇവരെ നാട്ടുകാർ ഇവരുടെ മൃതദേഹം കണ്ടെത്തുന്നതും. ഈ മൃതദേഹം കണ്ടെത്തുന്ന സമയത്ത് കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇരുവരുടെയും കൈകൾ പരസ്പരം ബന്ധിപ്പിച്ച നിലയിലായിരുന്നു. ആ പുരുഷന് ഏകദേശം ഒരു അൻപത് വയസ്സിന് മേലെയും അതുപോലെ തന്നെ സ്ത്രീക്ക് നാൽപ്പത്തി അഞ്ച് വയസ്സിന് മേലെയും പ്രായം തോന്നും. ആ മൃതദേഹത്തിന് കാര്യമായ പഴക്കമൊന്നും തന്നെ ഇല്ല. അതേസമയം പുരുഷന്റെ മൃതദേഹത്തിൽ നിന്നും ഒരു കാറിന്റെ കീ അവർ കണ്ടെത്തിയിരുന്നു. ഒപ്പം തന്നെ പുരുഷൻ ധരിച്ചിരുന്ന പാന്റിൽ ഒരു സ്വകാര്യ സ്കൂളിലെ ബെൽറ്റ് ആണ് ഇയാൾ കെട്ടിയിരുന്നത്. അത് കേന്ദ്രീകരിച്ചും അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അതുപോലെ തന്നെ ഈ മൃതദേഹം കണ്ടെത്തുന്നത് തൊഴിലുറപ്പിന് വന്ന തൊഴിലാളികളാണ്. ഇവരാണ് പിന്നീട് പോലീസിനെ വിവരം അറിയിക്കുന്നതും. അങ്ങനെ പോലീസ് സ്ഥലത്തെത്തി നിയമപരമായ നടപടികൾ കാര്യങ്ങളെല്ലാം ചെയ്തതിനു ശേഷം ഇപ്പോൾ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി വിട്ടു നൽകിയിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കൊണ്ട് നിറയുകയാണ് കേരളം. നമുക്കറിയാം ഇപ്പോഴും ദുരൂഹത ഒന്നും തന്നെ അവസാനിക്കുന്നില്ല. ഒരുപാട് മരണങ്ങളും ആത്മഹത്യകളും കൊലപാതകങ്ങളും ഒക്കെ തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം ഈ ഒരു വർഷം തുടങ്ങി ഈ ഒരു മാസം അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് നിലനിൽക്കെ ആ ഒരു കാലയളവിൽ തന്നെ നിരവധി കൊലപാതകങ്ങളടക്കം ആത്മഹത്യകളടക്കം ഒരുപാട് വാർത്തകളാണ് പുറത്തു വന്നത്. നമുക്കറിയാം കഴിഞ്ഞ ദിവസം പോലും തിരുവനന്തപുരത്ത് ഒരു സ്ത്രീയെ ദുരൂഹമായി വീട്ടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട ഒരു യുവാവ്, ആ യുവാവാണ് ഈ ഒരു കൊലപാതകത്തിന് പിന്നിലെന്ന് അല്ലെങ്കിൽ പ്രതിയെന്ന് പോലീസ് അന്വേഷിക്കുന്ന വ്യക്തി ആ ഒരു യുവാവാണ് എന്നുള്ള ഒരു നിഗമനം പോലീസ് പറഞ്ഞിരുന്നു. ഈ യുവാവ് നിരന്തരം ഇവരുടെ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കുകയും അങ്ങനെ സംഭവങ്ങൾ ഉള്ളതായാണ് നാട്ടുകാർ വ്യക്തമാക്കിയതും. ഈ ഇവരുടെ വീടിന്റെ തൊട്ട് അടുത്ത് തന്നെയുള്ള ക്ഷേത്രത്തിലെ പൂജാരിയാണ് ഈ മരിച്ച സ്ത്രീയുടെ ഭർത്താവെന്ന് പറയുന്നതും. അപ്പോ അത്തരത്തിൽ ഒരുപാട് കൊലപാതകങ്ങളും നമ്മൾ ഇപ്പോൾ സാക്ഷ്യം വഹിക്കുകയാണ്. അതേസമയം ഒരു നവവധു ആത്മഹത്യ ചെയ്ത സംഭവം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതും ഭർത്താവിന്റെ വീട്ടിൽ ഭർത്താവും എന്താ കുടുംബക്കാരും ചേർന്ന് കുട്ടിക്ക് നിറമില്ല എന്ന് പറഞ്ഞ് അതിനെ അധിക്ഷേപിച്ചത്, അതിൽ മനം തൊന്ത് ആ കുട്ടി തൂങ്ങി മരിക്കുകയായിരുന്നു ചെയ്തത്. അത്തരത്തിൽ നിരവധി സംഭവങ്ങളാണിപ്പോൾ വാർത്തകളായി നമുക്ക് മുന്നിലേക്ക് എത്തുന്നതും. എന്തായാലും ഈ ഒരു സംഭവം എന്ന് പറയുന്നത് അവരുടെ മകൻ മരിച്ചതിനെ തുടർന്നുണ്ടായ ഒരു മനോവിഷമത്തിലാണ് ഈ ദമ്പതികൾ ആത്മഹത്യ ചെയ്തതെന്നാണ് നമുക്ക് പ്രാഥമികമായി കിട്ടുന്ന വിവരങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു അടിസ്ഥാനത്തിൽ നമുക്ക് കരുതാം. എന്തായാലും ഇതിന് ഇനിയും ഒരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തൊക്കെയായാലും ശരി, ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടായാലും അവിടെ ആത്മഹത്യ എന്ന് പറയുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല. അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. എന്തിനേയും അതിജീവിച്ച് മുന്നോട്ട് പോകുക എന്നത് തന്നെയാണ് ഇതിനൊരു പരിഹാരമായി ഞങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ളത്. അത്തരത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ തന്നെ അത് തളരാതെ പിടിച്ച് നിൽക്കാതെ ജീവിതം അവസാനിപ്പിക്കുന്ന വ്യക്തികൾ സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ ഒന്നും നേടുന്നില്ല എന്നത് തന്നെയാണ് ഈ ഒരു സംഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാനുള്ളതും. എന്തിനേയും ധീരമായി നേരിട്ട് കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതായിരിക്കണം നമ്മുടെ എല്ലാവരുടെയും ഒരു ജീവിത ലക്ഷ്യമെന്ന് പറയുന്നതും. കാരണം നല്ലൊരു ജീവിതം എന്ന് പറയുന്നത് എല്ലാവർക്കും ലഭിക്കുന്ന ഒന്നല്ല എന്ന് കൂടെ നമ്മൾ എല്ലാവരും എല്ലായ്പ്പോഴും മനസ്സിലാക്കേണ്ട ഒന്ന് തന്നെയാണ്. News desk Karma News.